പൊന്നു, നീതുവിന്റെ കല്യാണത്തിന് നീ എന്താ കൊടുക്കുന്നേ?
ആ ചുരിദാറ്.
ചുരിദാറാ? സാരി മതി.
സാരിയാ? ചുരിദാറ് മതി.
ചുരിദാറിന് ഇപ്പൊ എന്താ പ്രത്യേകത?
സാരിക്ക് എന്താ ഇത്ര പ്രത്യേകത?
സാരി മതി.
എന്താ ഞാൻ വെയിലത്തുനിന്ന് കയറി വന്നാട്ടോ, വെറുതെ എന്റെ സ്വഭാവം മാറ്റരുതേ.
നിന്നോട് ഞാൻ പറഞ്ഞു വെയിലത്ത് പോവാൻ.
പിന്നെ ഈ തുണിയൊക്കെ ഊതി ഉണക്കോ?
എടി, ഓഫീസിൽ നിന്ന് എല്ലാവരും വരും, അപ്പം സാരി ഉടുത്തൊരു പ്രീമിയം ഫീൽ വരും.
പ്രീമിയം ലുക്ക് കിട്ടാൻ ഞാൻ എന്താ വല്ല കാറോ? ഈ സാരി കൊടുക്കാൻ എന്ത് ബുദ്ധിമുട്ടാന്നറിയോ?
നമ്മൾ ഈ മുണ്ട് ഉടുക്കുന്ന പോലെ തന്നെയല്ലേ, നാല് ഞൊറി കൂടുതൽ എടുക്കുക, സാരി തുമ്പടുത്തിട്ട് തോളത്ത് കെട്ടാ. So simple.
ഉവ്വ, ഈ പറയുന്ന ആൾക്ക് ഇത് മടക്കാനെങ്കിലും അറിയോ?
എനിക്കറിയാം.
എന്നാ ഇതൊന്ന് മടക്കി കാണിക്ക്, എന്നിട്ട് കൊടുക്കാം.
മടക്കൂടി.
മഹേഷേ, ഇതെന്തത്?
എന്ത് കാണുന്നില്ലേ? നീ ചുരിദാറിന് ഇട്ടാ മതി. മേക്കൊന്ന് വെച്ച് ഞാൻ കടയിൽ പോയിട്ട് വരട്ടാ.